സുരേഷ് ഗോപി ചിത്രം ജാനകി v/s സ്റ്റേറ്റ് ഓഫ് കേരള മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ചുവെന്ന് സെൻസർ ബോർഡ്. പതിനാറ് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കാണാൻ വിലക്കുണ്ടെന്നും സെൻസർ ബോർഡ് ഹൈക്കോടതിയെ അറിയിച്ചു. ജാനകി എന്ന പേരിന് എന്താണ് കുഴപ്പമെന്ന് ഹൈക്കോടതി. റിവൈസിംഗ് കമ്മിറ്റിയുടെ ഉത്തരവിന്റെ പകർപ്പ് ഹാജരാക്കാനും നിർദ്ദേശം.
സുരേഷ് ഗോപി നായകനാകുന്ന ജാനകി v/s സ്റ്റേറ്റ് ഓഫ് കേരള ചിത്രത്തിന്റെ പേരുമാറ്റം ആവശ്യപ്പെട്ടതിന്റെ കാരണങ്ങളായി സെൻസർ ബോർഡ് ഹൈക്കോടതിയിൽ മറുപടി നൽകിയത് ഇങ്ങനെ: മാർഗനിർദ്ദേശങ്ങൾ ലംഘിക്കപ്പെട്ടതുകൊണ്ടാണ് ചിത്രത്തിന്റെ പേര് മാറ്റാൻ ആവശ്യപ്പെട്ടത്. പതിനാറ് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് കാണാൻ പറ്റുന്നതല്ല ചിത്രം. സ്ത്രീകൾക്കെതിരായ പ്രശ്നങ്ങളും ചിത്രത്തിൽ ഉണ്ട്. കൂടാതെ പ്രായപൂർത്തിയായവർക്ക് മാത്രം കാണാൻ കഴിയുന്ന ചിത്രമാണ് ജാനകി v/s സ്റ്റേറ്റ് ഓഫ് കേരള. മതപരമായ പേരിട്ടതും പേരുമാറ്റം ആവശ്യപ്പെടാൻ കാരണമായെന്നായിരുന്നു സെൻസർ ബോർഡിന്റെ മറുപടി. എന്നാൽ ജാനകി എന്ന പേരിന് എന്താണ് കുഴപ്പമെന്നായിരുന്നു ഹൈക്കോടതിയുടെ മറുചോദ്യം. ജാനകി എന്ന പേര് പൊതുവായി എവിടെയും ഉപയോഗിക്കുന്നതാണെന്നും സെൻസർ ബോർഡിനോട് ഹൈക്കോടതി പറഞ്ഞു. ജാനകി എന്ന പേരിന് പകരം മറ്റേതെങ്കിലും പേര് വെച്ചാൽ കുഴപ്പമില്ലെന്നാണോ പറയുന്നതെന്ന് സെൻസർ ബോർഡിനോട് ചോദിച്ച കോടതി കാരണം കാണിക്കൽ നോട്ടീസിന് എന്തുകൊണ്ട് മറുപടി നൽകിയില്ലെന്ന് നിർമ്മാതാക്കളോടും ചോദ്യമുന്നയിച്ചു. കൂടാതെ റിവൈസിംഗ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയതെന്ന് ഹർജിക്കാരനെയും കോടതി ഓർമ്മിപ്പിച്ചു. തുടർന്ന് റിവൈസിംഗ് കമ്മിറ്റിയുടെ തീരുമാനമടങ്ങിയ ഉത്തരവിന്റെ പകർപ്പ് ഹാജരാക്കാൻ സെൻസർ ബോർഡിന് നിർദ്ദേശം നൽകിയ ഹൈക്കോടതി ഹർജി തിങ്കളാഴ്ചത്തേക്ക് മാറ്റി. സെൻസർ സർട്ടിഫിക്കറ്റിനായുള്ള നടപടികൾ വേഗത്തിലാക്കാൻ കേന്ദ്ര സെൻസർ ബോർഡിന് നിർദ്ദേശം നൽകണമെന്നാണ് ഹർജിയിൽ സിനിമാ നിർമ്മാണ കമ്പനിയുടെ ആവശ്യം. ജനം, കൊച്ചി.